പുതുതായി ഒരു വ്യക്തമായ പശ്ചാത്തലമൊരുങ്ങട്ടെ. പിന്നെ അത് വേൾഡ് ഹെറിറ്റേജ് എലമെൻ്റായിട്ട് ഏതൊക്കെ എടുക്കാൻ പറ്റും ഇതിനകത്ത് എന്നുള്ളത് നോക്കട്ടെ. എല്ലാത്തിനും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, ഒരു മിനിമം സ്റ്റാൻഡേർഡ്. സേഫ്റ്റി സ്റ്റാൻഡേർഡ് അതിനകത്ത് വലിയ പ്രധാനമാണ്. ഇൻ്റർനാഷണൽ ടൂറിസ്റ്റാണ് വരുന്നത്. നമുക്ക് നമ്മുടെ ഡിപ്ലോമാറ്റിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അവരുടെ സേഫ്റ്റി. അപ്പോൾ സേഫ്റ്റിയുടെ പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത് അതനുസരിച്ച് കൂടി വലുതാവും അല്ലേ? നമ്മുടെ ആൾക്കാരുടെ ജീവന് വില കുറവെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ അങ്ങനെ ചില സ്റ്റാൻഡേർഡ്സ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും.
സുരേഷ് ഗോപിയുടെ വാക്കുകളാണ്. തൃശൂർ MP ആണ്, BJP നേതാവാണ്, സർവോപരി കേന്ദ്രമന്ത്രിയാണ്. തൃശൂർ പൂരത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് അദ്ദേഹത്തിന് തന്നെ ധാരണയില്ല എന്ന് തോന്നുന്നു. ഇത് കേട്ടപ്പോൾ പ്രേക്ഷകർ ചിരിച്ചിട്ടുണ്ടാകും. ഇനിയും ചിരിക്കാനുണ്ട്, അതും കൂടി കേൾക്കുക.
പക്ഷെ നമ്മൾ പരിഹാരം കാണുമ്പോൾ വിഷയമുണ്ടായതിന് പ്രതിവിധി അല്ല നമ്മൾ നോക്കുന്നത്. ഒരു പെർഫെക്റ്റ് പൂരം എന്ന് പറഞ്ഞാൽ പഴയ പൂരമാണ്, സ്വാതന്ത്ര്യമുള്ള പൂരം. ഇതിൻ്റെ ആസ്വാദകർക്ക്, ഇതിൻ്റെ പ്രേമികൾക്ക് അനുവദനീയമായ സ്വാതന്ത്ര്യമുള്ള, അപകടരഹിതമായ സ്വാതന്ത്ര്യമുള്ള ഒരു പൂരം, അതിൻ്റെ പുനഃസ്ഥാപനം എന്ന് തന്നെ വിചാരിച്ചോളൂ. പക്ഷെ അത് നവസ്ഥാപനമായിരിക്കും.
എന്തുകൊണ്ടാണ് ഇക്കാര്യം പറയുന്നത് എന്നല്ലേ? ഇന്ന് തിരുവനന്തപുരത്ത് ഒരു സംഭവം നടന്നു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് ഭാരവാഹികൾ മുഖ്യമന്ത്രിയെ കാണാൻ വന്നു. മുഖ്യമന്ത്രിയെ കണ്ട് പൂരത്തിന് ക്ഷണിച്ചു, പൂരത്തിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു. ശരി, പങ്കെടുക്കാം എന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവരുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോയും കൂടി എടുത്തു. പൂരത്തിന്റെ ബ്രോഷർ കൈമാറി മുഖ്യമന്ത്രിക്കും. ഇതിനിടയിൽ തിരുവമ്പാടി ദേവസ്വം ബോർഡ് അംഗം വിജയ മേനോൻ മുഖ്യമന്ത്രിയുടെ കാലിൽ തൊട്ട് വന്ദിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്? എന്തുകൊണ്ടായിരിക്കും വിജയ മേനോൻ അങ്ങനെ ചെയ്തത്? പൂരം നല്ല രീതിയിൽ നടക്കും എന്ന് ഉറപ്പ് മുഖ്യമന്ത്രിയിൽ നിന്ന് ലഭിക്കുകയും അത് വലിയ ആശ്വാസമായി കാണുകയും ചെയ്തിട്ടുണ്ടാകണം. നേരത്തെ തൃശൂർ പൂരത്തിന്റെ പേരിലാണ് BJP രാഷ്ട്രീയം കളിച്ചത്, സുരേഷ് ഗോപി ജയിച്ചത്. അതിനുശേഷം സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട് തൃശൂർ പൂരം ആണുങ്ങൾ നടത്തും എന്ന്. ഈ ആണുങ്ങൾ ഇന്നെവിടെ പോയി? പിണറായി വിജയനെ കുറിച്ചാണ് പറയേണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ചിന്ത അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വീക്ഷണം, അദ്ദേഹം എന്തൊരു മനുഷ്യനാണ് എന്ന് ചോദിക്കേണ്ടി വരുന്നു. മുനമ്പത്ത് താൻ കണ്ടതാണ്, 10 നിമിഷം കൊണ്ട് പ്രശ്നം പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയും കേന്ദ്രം ഇതാ നിയമം കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്ത് അവസാനം മുഖ്യമന്ത്രി തന്നെ ഇടപെടണം, എങ്കിലേ പരിഹരിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ മുനമ്പം സമരക്കാരെ നാം കണ്ടതാണ്.
തൃശ്ശൂരിൽ സമാനമായ അനുഭവമാണ്. തൃശ്ശൂർ പൂരം ഞങ്ങൾ നടത്തും, BJP നടത്തും, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ സംസ്കാരം, നമ്മുടെ ആചാരം എന്നൊക്കെ പറഞ്ഞ് അതിനെ വിറ്റ് വോട്ടാക്കി, രാഷ്ട്രീയം കളിച്ച് വോട്ടാക്കി ജയിച്ചു വന്ന BJPയും സുരേഷ് ഗോപിയും പൂരം നടത്താൻ വേണ്ടി ഒരു ഇടപെടലും നടത്തുന്നില്ല. കേന്ദ്ര നിയമത്തിൽ ഇളവ് നൽകണമെന്ന് മുഖ്യമന്ത്രി പലതവണ കത്തയച്ചു, രക്ഷയില്ല. അവസാനം ഹൈക്കോടതി ഇടപെട്ടു. ഹൈക്കോടതിയിൽ ചില കാര്യങ്ങൾ നിയമത്തിന്റെ പഴുത് ഉപയോഗിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞ് തൽക്കാലം പൂരം നടത്താൻ അനുമതി കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഒരുക്കങ്ങൾ മുഖ്യമന്ത്രി നേരിട്ട് നടത്തുകയാണ്. മുഖ്യമന്ത്രി നേരിട്ട് യോഗം വിളിച്ചാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് തൃശൂർ പൂരം തൃശൂർ ദേവസ്വം ബോർഡ് ഭാരവാഹികൾ മുഖ്യമന്ത്രിയെ കാണാൻ വരികയും മുഖ്യമന്ത്രിയെ പൂരം കാണാൻ ക്ഷണിക്കുകയും മുഖ്യമന്ത്രിയുടെ കാൽ തൊട്ട് വന്ദിക്കുകയും ചെയ്യുന്ന അവസ്ഥ എത്തുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, കള്ളപ്രചരണത്തിന്, രാഷ്ട്രീയ കളിക്ക് അധികം ആയുസ് ഉണ്ടാകില്ല. സത്യം മെല്ലെ പുറത്തു വരിക തന്നെ ചെയ്യും. എന്താണ് നടന്നത് അന്ന് എന്നത് സംബന്ധിച്ച് എല്ലാവർക്കും ബോധ്യമുണ്ട്. അതിൽ BJP കളിച്ച രാഷ്ട്രീയ കളിയുണ്ട്. ആംബുലൻസിൽ വന്ന സുരേഷ് ഗോപിയെ കണ്ടതാണ്. ആംബുലൻസിൽ വന്ന സുരേഷ് ഗോപിയെ നാം കണ്ടതാണ്. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ആംബുലൻസിൽ വന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയെയും നാം കണ്ടതാണ്. പൂരം നടക്കുന്ന സമയത്ത് ഇടപെട്ട് രാഷ്ട്രീയം കളിച്ച വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതാക്കളെ കുറിച്ച് നേരത്തെ തന്നെ വാർത്തകൾ വന്നതാണ്. എന്തിന് അവർ അവിടെ വന്നു എന്ന ചോദ്യമൊക്കെ ഉയർന്നതാണ്. അതിനുശേഷം തൃശൂർ പൂരം കലക്കി എന്ന് പറഞ്ഞ് നടത്തിയ പ്രചാരണമൊക്കെ നാം കണ്ടതാണ്. അതിൽ മുഖ്യമന്ത്രിക്കെതിരെ വിരൽ ചൂണ്ടിയ PV Anwar ഉണ്ട്. ഇപ്പോൾ എവിടെ എത്തി, അദ്ദേഹം എവിടെ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പൂരം കലക്കി മുഖ്യമന്ത്രിയാണ് പിറകിൽ എന്ന് രാഷ്ട്രീയ പ്രചാരണം നടത്തിയവരുണ്ട്. ഇപ്പോഴിതാ പൂരം നടത്തുന്ന ദേവസ്വങ്ങൾക്ക് ബോധ്യപ്പെട്ടു, മുഖ്യമന്ത്രിയാണ് ശരി, മുഖ്യമന്ത്രി പറഞ്ഞതാണ് ശരി, മുഖ്യമന്ത്രി പറഞ്ഞതിനൊപ്പം നിന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ പൂരം. ആ നിലപാടിലേക്ക് അവർ എത്തി. ഇതാണ് നേരത്തെ പറഞ്ഞത്, സത്യം എന്നെങ്കിലും പുറത്തു വരും. തൽക്കാലം ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിയും, അതിൽ താൽക്കാലിക രാഷ്ട്രീയ നേട്ടമൊക്കെ നേടാൻ ചിലർക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ അത് എല്ലാ കാലത്തും നിലനിൽക്കില്ല. സത്യം തെളിഞ്ഞ് തെളിഞ്ഞു വരിക തന്നെ ചെയ്യും. അതാണ് ഇവിടെ കണ്ടത്. അത് തിരിച്ചറിഞ്ഞു ദേവസ്വം ഭാരവാഹികൾ. അവർ അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ വരികയും മുഖ്യമന്ത്രിയെ ക്ഷണിക്കുകയും മുഖ്യമന്ത്രിയുടെ കാൽ തൊട്ട് വന്ദിക്കുകയും ചെയ്തിരിക്കുന്നത്. നാം ആലോചിച്ച് നോക്കണം, എത്ര വലിയ പ്രചാരണമാണ് മുഖ്യമന്ത്രിക്കെതിരെ, CPM-നെതിരെ, ഭരണത്തിനെതിരെ ഒക്കെ kerala ത്തിൽ നടന്നത്. ഇപ്പോൾ എവിടെ എത്തി കാര്യങ്ങൾ എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്.